നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പോൾ ഇറങ്ങുന്ന ഫ്ലാഗ്ഷിപ്പ് സ്മാർട്ട് ഫോണുകൾക്കെല്ലാം ഏകദേശം ഒരേ ഡിസൈൻ ആണെന്ന്? ഇത് ശരിവെക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ സാംസങ്ങിന്റെ ക്യാമ്പിൽ നിന്നും വരുന്നത്. സാംസങ്ങിന്റെ അടുത്ത വലിയ റിലീസായ ഗാലക്സി S twenty six അൾട്രയുടെ ഡിസൈൻ അതിന്റെ ഏറ്റവും വലിയ എതിരാളിയായ ആപ്പിളിന്റെ iPhone seventeen Pro മാക്സുമായി ഒരുപാട് സാമ്യമുള്ളതായിരിക്കുമെന്നാണ് പുതിയ ലീക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ പുതിയ മാറ്റങ്ങൾ? നമുക്ക് വിശദമായി നോക്കാം. ആദ്യം ഡിസൈനിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രമുഖ ടിപ് സ്റ്റാറായ Ice Universe എക്സിൽ പങ്കുവച്ച ചിത്രങ്ങൾ അനുസരിച്ച് ഗാലക്സി എസ് ട്വന്റി ഫൈവ് അൾട്രയെ അപേക്ഷിച്ച് S twenty six അൾട്രയ്ക്ക് കൂടുതൽ ഉരുണ്ട ഡിസ്പ്ലേ ആയിരിക്കും. നിലവിലെ S twenty three, S twenty five സീരീസുകളുടെ boxy design മാറ്റി കൂടുതൽ സോഫ്റ്റും വളഞ്ഞതുമായ എഡ്ജുകളാണ് S twenty six അൾട്രയ്ക്ക് നൽകിയിരിക്കുന്നത്. ഈ മാറ്റം ഫോൺ കയ്യിൽ പിടിക്കാൻ കൂടുതൽ സൗകര്യപ്രദമാക്കും. നിലവിലെ അൾട്രാ മോഡലുകളെ കുറിച്ച് ഉപഭോക്താക്കൾ പറയുന്ന ഒരു പ്രധാന പരാതിയായിരുന്നു അതിന്റെ ഷാർപ്പ് എഡ്ജുകൾ. അതിനൊരു പരിഹാരമാകും ഈ പുതിയ ഡിസൈൻ. ഈ ഡിസൈൻ മാറ്റം അൾട്രാ മോഡലിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഗാലക്സി S twenty six സീരീസിലെ എല്ലാ മോഡലുകളുടെയും സ്ക്രീൻ പ്രൊട്ടക്ടറുകളുടെ ചിത്രങ്ങളും ഇതോടൊപ്പം ലീക്ക് ആയിട്ടുണ്ട്. അതായത് S twenty six, S twenty six plus മോഡലുകളിലും ഇതേപോലെയുള്ള ഉരുണ്ട ഡിസൈൻ നമുക്ക് പ്രതീക്ഷിക്കാം. സാംസങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഇത് കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ ഡിസൈൻ മാറ്റങ്ങളിൽ ഒന്നായിരിക്കും. ഡിസൈൻ മാറ്റങ്ങൾ മാത്രമല്ല, ഫോണിന്റെ ലോഞ്ചിനെ കുറിച്ചും ചില അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. സാംസങ്ങിന്റെ Galaxy Unpacked ഇവന്റ് വൈകിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഗാലക്സി എസ് ട്വന്റി ഫൈവ് എഡ്ജിന്റെ വിൽപ്പനയിലെ മാന്ദ്യം കാരണം വരാനിരിക്കുന്ന S twenty six എഡ്ജിന്റെ നിർമ്മാണം കമ്പനി നിർത്തിവെച്ചുവെന്നും ഇതാണ് ലോഞ്ച് വൈകാൻ കാരണമെന്നും പറയപ്പെടുന്നു. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് Galaxy S twenty six series രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി അവസാനത്തോടെ പുറത്തിറങ്ങാനാണ് സാധ്യത. അതിനുശേഷം പ്രീ ഓർഡറുകൾ ആരംഭിക്കുകയും മാർച്ചോട് കൂടി ഫോൺ വിപണിയിലെത്തുകയും ചെയ്യും. അപ്പോൾ സാംസങ് ആരാധകർ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരുമെങ്കിലും ഗാലക്സി S twenty six അൾട്രയുടെ പുതിയ ഡിസൈൻ ഒരു വലിയ മാറ്റത്തിന്റെ സൂചനയാണ് നൽകുന്നത്. ഒരുപക്ഷെ തങ്ങളുടെ ഏറ്റവും വലിയ എതിരാളിയുമായി അല്പം സാമ്യം തോന്നുന്നുവെങ്കിലും മികച്ച ഒരുപിടി ഫീച്ചറുകളുമായിട്ടായിരിക്കും സാംസങ് എത്തുക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ ടെക് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.